അധിക വായ്പ നേടാൻ വ്യാജരേഖകൾ ചമച്ച് തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടി. സ്വന്തം കമ്പനികളുടെ മൂല്യം പെരുപ്പിച്ച് കാണിച്ച് ബാങ്കുകളെയും ഇൻഷുറൻസ് കമ്പനികളെയും വഞ്ചിച്ച കേസിലാണ് ന്യൂയോർക്കിലെ കോടതി ശിക്ഷ വിധിച്ചത്. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് ട്രംപ് അറിയിച്ചു. തെരഞ്ഞെടുപ്പ് അട്ടിമറി കേസടക്കം ട്രംപിനെതിരെ നിലവിലുണ്ട്. അതിനിടെ പ്രസിഡന്റായി വീണ്ടും മത്സരിക്കാനും ഒരുങ്ങുന്നു. ഇപ്പോഴത്തെ വിധി വന്ന കേസിൽ മുന്നൂറ്റമ്പത്തഞ്ച് മില്യൺ ഡോളർ പിഴയാണ് പ്രധാന ശിക്ഷ. ഇതിനു പുറമെ ന്യൂയോർക്കിൽ ഒരു കമ്പനിയുടെയും ഓഫീസറായോ ഡയറക്ടറായോ ചുമതല വഹിക്കുന്നതിൽ നിന്ന് മൂന്ന് വർഷത്തേക്ക് ട്രംപിനെ കോടതി വിലക്കി. ന്യൂയോർക്കിലെ ബാങ്കുകളിൽ നിന്നടക്കം വായ്പകൾക്ക് അപേക്ഷിക്കുന്നതിൽ നിന്നും മൂന്ന് വർഷത്തേക്ക് കോടതി ട്രംപിനെ വിലക്കിയിട്ടുണ്ട്. കോടതി വിധിക്കെതിരെ മേൽക്കോടതിയെ സമീപിക്കുമെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. മൂന്ന് മാസത്തോളം നീണ്ട കോടതി നടപടികൾക്കൊടുവിലാണ് ജഡ്ജ് ആർതർ എങ്കറോൺ ട്രംപിനെതിരെ വിധി പറഞ്ഞത്. ട്രംപ് രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ ഓരോ വർഷവും ബില്യൺ കണക്കിന് ഡോളർ തന്റെ ആസ്തിയെ അമിതമായി പെരുപ്പിച്ചു കാണിച്ചതായി ന്യൂയോർക്കിലെ അറ്റോർണി ജനറൽ ആരോപിക്കുന്നു. മുൻ പ്രസിഡന്റിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഇരുന്നൂറ്റമ്പത് മില്യൺ ഡോളറിന്റെ സിവിൽ സ്യൂട്ടിനെ പിന്തുണച്ച് ഫയൽ ചെയ്ത രേഖകളിൽ ട്രംപും അദ്ദേഹത്തിന്റെ ചില കൂട്ടാളികളും ബാങ്കുകൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും അനുകൂലമായ നിബന്ധനകളിൽ കൂടുതൽ വായ്പകളും ഇൻഷുറൻസും സുരക്ഷിതമാക്കാനും പരിപാലിക്കാനും മൊത്തം പെരുപ്പിച്ച നമ്പറുകൾ സമർപ്പിച്ചതായി സ്റ്റേറ്റ് അറ്റോർണി ജനറൽ ലെറ്റീഷ്യ ജെയിംസ് അവകാശപ്പെട്ടിരുന്നു. ഈ പദ്ധതിയുടെ ഫലമായി കോടിക്കണക്കിന് ഡോളർ സമ്പാദ്യത്തിലും ലാഭത്തിലുമായി അനധികൃതമായി ലഭിച്ചെന്ന് രേഖകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിലവിലെ റിപ്പബ്ലിക്കൻ മുൻനിര സ്ഥാനാർത്ഥിയായ ട്രംപിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ അന്വേഷണം ആരംഭിച്ചിരുന്നു. ട്രംപിനും അദ്ദേഹത്തിന്റെ മക്കൾക്കും ട്രംപ് ഓർഗനൈസേഷനും ബിസിനസിനുമെതിരെ നികുതിയും സാമ്പത്തിക തട്ടിപ്പും ആരോപിച്ചാണ് ജെയിംസ് അന്വേഷണം ആരംഭിച്ചത്. അതേസമയം നികുതിയിൽ ഇളവ് നേടുന്നതിനായി ഗോൾഫ് ക്ലബ്ബുകൾ, ആഡംബര ഹോട്ടലുകൾ, മറ്റ് സ്വത്തുക്കൾ എന്നിവയുൾപ്പെടെ ചില ട്രംപ് ഓർഗനൈസേഷന്റെ ആസ്തികളുടെ മൂല്യം വെട്ടിക്കുറച്ചതായിട്ടുള്ള ആരോപണവും ഉയർന്നു. രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ ട്രംപ് തന്റെ സമ്പത്ത് ഓരോ വർഷവും അമിതമായി പറഞ്ഞതായി ആരോപിക്കുന്നു. അദ്ദേഹം പ്രസിഡന്റായിരുന്ന വർഷങ്ങൾ ഉൾപ്പെടെ പതിനേഴ് മുതൽ മുപ്പത്തി ഒമ്പത് ശതമാനം വരെ ഓരോ വർഷവും എണ്ണൂറ്റി പന്ത്രണ്ട് മില്യൺ ഡോളറും രണ്ട് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറും പെരുപ്പിച്ചു കാണിച്ചു എന്നാണ് ആരോപണം. അനിഷേധ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതികൾ മൊത്തമായും വസ്തുനിഷ്ഠമായും വർദ്ധിപ്പിച്ച ആസ്തി മൂല്യങ്ങൾ ഹാജരാക്കി എന്ന് നിർണ്ണയിക്കാൻ കോടതിക്ക് ഒരു വിചാരണയും ആവശ്യമില്ല എന്ന് വാദമുയർന്നിരുന്നു. ബിസിനസ് ഇടപാടുകൾ നടത്താനും ബാങ്കുകളെയും ഇൻഷുറൻസുമാരെയും കബളിപ്പിക്കാനും ട്രംപും കൂട്ടാളികളും ശ്രമിച്ചതായും പ്രോസിക്യൂട്ടർമാർ വാദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ക്രിമിനൽ നികുതി സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ട്രംപ് ഓർഗനൈസേഷന് ന്യൂയോർക്ക് ജഡ്ജി ഒന്ന് പോയിന്റ് ആറ് മില്യൺ ഡോളർ പിഴ ചുമത്തിയിരുന്നു. ട്രംപ് താൻ പ്രസിഡന്റായിരുന്ന കാലത്തിനു മുമ്പും കാലത്തിനു ശേഷവും സ്വീകരിച്ച നടപടികളുടെ പേരിൽ നാല് ക്രിമിനൽ വിചാരണകൾ നേരിടുന്നുണ്ട്.